ഇട്ടുമൂടാൻ പണമുണ്ടെങ്കിൽ ഈ നാട്ടിൽ ആരെയും എന്തും പറയാം, ചോദ്യം ചെയ്യാൻ ആരും ധൈര്യപ്പെടില്ല, വേണമെങ്കിൽ നിയമത്തെയും വിലയ്ക്ക് വാങ്ങാമെന്നൊക്കെ കരുതുന്നവരുടെ കരണം പുകച്ച അടിയായി ബോച്ചയുടെ കസ്റ്റഡി മാറുകയാണ്. നടി ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തെന്ന വാർത്ത ഊട്ടിയുറപ്പിക്കുന്നത് ഈ നാട്ടിലെ നിയമവ്യവസ്ഥയോടുള്ള സാധാരണക്കാരന്റെ വിശ്വാസം കൂടിയാണ്. ലൈംഗിക അധിക്ഷേപ കേസിൽ നടി ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ അയാളുടെ തട്ടകമായ വയനാട്ടിലെ 1000 ഏക്കർ റിസോർട്ടിൽ നിന്നാണ് കൊച്ചി സെൻട്രൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ബോബി ഒളിവിൽ പോകാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് കൃത്യമായ വിവരം ലഭിച്ചതിനെ തുടർന്ന് വയനാട്ടിൽ പോലീസ് വലവിരിച്ച് റിസോർട്ടിൽ നിന്ന് ബോബിയെ പൊക്കിയത്. ബോബിയെ ഉടൻ തന്നെ കൊച്ചിയിലെത്തിക്കും. ഇന്ന് തന്നെ അറസ്റ്റും ഔദ്യോഗികമായി രേഖപ്പെടുത്തും. ഒരുപക്ഷെ ഈ വാർത്തയിറങ്ങുമ്പോൾ അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതെന്തായാലും ഇതിനു മുൻപും ഹണി റോസ് ഉൾപ്പെടെ നിരവധി സ്ത്രീകൾക്കെതിരെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ. അത്തരം പ്രയോഗങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന, സാധാരണവൽക്കരിക്കുന്ന പ്രസ്താവനകൾ പിന്നീടും ബോബി നടത്തിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഈ മേഖലയിൽ പണിയെടുക്കുന്ന ഒരാളായിരുന്നിട്ടും അങ്ങേയറ്റം അമർഷത്തോടെ വിഷമത്തോടെ മറ്റൊരു കാര്യം കൂടിയും പറയാതെ നിർവാഹമില്ല. വായിൽ തോന്നുന്ന അശ്ലീല പ്രയോഗങ്ങളും ഡബിൾ മീനിങ് സ്റ്റേറ്റ്മെന്റുകളുമൊക്കെ അയാൾക്ക് ഒരു കൂസലുമില്ലാതെ വിളിച്ചു പറയാൻ നിരവധി തവണ വേദിയൊരുക്കിയത് ഈ നാട്ടിലെ പല ഓൺലൈൻ ചാനലുകളുമാണ്. കൃത്യമായി വളരെ അന്തസ്സോടെ തങ്ങളുടെ ജോലി നിറവേറ്റുന്ന നിരവധി ജേർണലിസ്റ്റുകൾ ഉണ്ടെങ്കിലും ഇത്തരം വ്യക്തികളെ മാത്രം വിളിച്ച് ഇന്റർവ്യൂ നടത്തുന്ന, അവരുടെ വായിൽ നിന്ന് കൂടുതൽ വഷളത്തരങ്ങൾ വീണ് കിട്ടാൻ വിധം ചോദ്യങ്ങൾ ചോദിക്കുന്ന, അവരെന്ത് പറഞ്ഞാലും ആ പ്രസ്താവന മോശമായി പോയെന്ന് പോലും ചോദ്യം ചെയ്യാത്ത മാധ്യമങ്ങൾ ഒരർത്ഥത്തിൽ സമൂഹത്തോട് ചെയ്യുന്നത് പാപം തന്നെയാണ്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിനെ ഉടൻ തന്നെ കൊച്ചിയിലെത്തിക്കുമെന്ന് വയനാട് ജില്ലാ പോലീസ് മേധാവി മാധ്യമങ്ങളെ അറിയിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ കൊച്ചിയിലെത്തിക്കുക എന്നതാണ് ഈ ഘട്ടത്തിലെ നടപടിക്രമം. വിശദമായ ചോദ്യം ചെയ്യലും കൊച്ചിയിൽ എത്തിച്ചതിന് ശേഷമുണ്ടാകും. ബോബിക്ക് കോയമ്പത്തൂരിൽ സ്വന്തം കടയുടെ ഉദ്ഘാടനം നടക്കാനിരിക്കവെയായിരുന്നു അപ്രതീക്ഷിതമായ പോലീസ് കസ്റ്റഡി. ഹൻസിക മോട്ട്വാനിക്കൊപ്പം നിശ്ചയിച്ചിരുന്ന ഉദ്ഘാടന ചടങ്ങിൽ പോകാനൊരുങ്ങവെയായിരുന്നു പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് രാവിലെ 10 മണിയോട് തന്നെ പോലീസ് കസ്റ്റഡിയിലായിരുന്നു ബോബിയെന്നും അറിയാൻ സാധിക്കുന്നു. തുടർ നടപടികൾ ചോദ്യം ചെയ്യലൊക്കെ കൊച്ചിയിലെത്തിച്ചതിന് ശേഷമായിരിക്കും ഉണ്ടാവുക. മറുവശത്ത് ബോബി ചെമ്മണ്ണൂരിനെതിരെ നടി ഹണി റോസ് നൽകിയത് ലൈംഗിക അധിക്ഷേപത്തിനെതിരെയുള്ള ശക്തമായ വകുപ്പുകൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയുള്ള കൃത്യമായ പരാതിയായിരുന്നു. നിയമവിദഗ്ധരുടെ ഉപദേശം തേടിയ ശേഷമാണ് നടി വിശദമായ പരാതി തയ്യാറാക്കി പോലീസിന് നൽകിയത്. അതേസമയം ഒന്നും അറിഞ്ഞില്ല, തന്റെ വാക്പ്രയോഗങ്ങൾ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയായിരുന്നില്ല, സമൂഹ മാധ്യമങ്ങളാണ് എല്ലാം വളച്ചൊടിച്ചത് തുടങ്ങിയ പ്രതികരണങ്ങളുമായി പഞ്ചപാവം നടിക്കുകയായിരുന്നു ഇതുവരെ ബോബി ചെമ്മണ്ണൂർ. കണ്ണൂരിൽ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് ഉദ്ഘാടന വേദിയിൽ അപമാനകരമായി പെരുമാറിയപ്പോൾ ഉള്ളിൽ കനത്ത വേദനയുണ്ടായെങ്കിലും ചടങ്ങ് അലങ്കോലമാക്കേണ്ട എന്ന ചിന്തയിലാണ് ചിരിച്ചു നിന്നത് എന്നായിരുന്നു ഹണി റോസ് പറഞ്ഞത്.
പിന്നീട് ലൈംഗിക അധിക്ഷേപം നടത്തുക എന്ന ഉദ്ദേശത്തോടെ പ്രതി പിന്തുടരുകയായിരുന്നുവെന്നും നടിയുടെ പരാതിയിലുണ്ട്. തലശ്ശേരിയിലെ ബ്യൂട്ടി പാർലർ ആൻഡ് ജിം ഉദ്ഘാടന സ്ഥലത്തെത്തിയ പ്രതി ലൈംഗിക ചുവയോടെ സംസാരിച്ചു. തുടർന്ന് ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ തൃപ്രയാർ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് വിളിച്ചെങ്കിലും പങ്കെടുക്കാൻ താല്പര്യമില്ലെന്ന് അറിയിച്ചു. പിന്നീട് പ്രതികാര ബുദ്ധിയോടെ പല അഭിമുഖങ്ങളിലും അനാവശ്യമായി തന്റെ പേര് പറഞ്ഞെന്നും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അസഭ്യ പരാമർശങ്ങൾ നടത്തിയെന്നും ഹണി റോസിന്റെ പരാതിയിൽ പറയുന്നു. പരാതി നൽകിയ വിവരം ഹണി റോസ് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചതും. ബോബി ചെമ്മണ്ണൂർ, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെ ഉണ്ടാകും. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. ഇത്തരത്തിലാണ് പരാതി നൽകിയ ശേഷം നടി ഫേസ്ബുക്കിൽ കുറിച്ചത്. കുറിപ്പിന് പിന്നാലെ നടന്ന സൈബർ ആക്രമണത്തിൽ ഹണി റോസ് നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ ഇതിനോടകം നിരവധി അറസ്റ്റുകൾ പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തു. അത്തരത്തിൽ സൈബർ അതിക്രമങ്ങൾക്കെതിരെയും ഹണി റോസ് ശക്തമായ നിലപാട് വ്യക്തമാക്കിയാണ് രംഗത്തെത്തിയത്. IT വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങളും ബോബി ചെമ്മണ്ണൂരിനെതിരെ ചേർത്തിരുന്നു. ആദ്യഘട്ടത്തിൽ നടിയെ അപമാനിച്ചെന്ന കേസിൽ നിയമോപദേശം തേടിയതായി വ്യവസായി ബോബി ചെമ്മണ്ണൂർ പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, ഒരാളെ പുരാണ കഥാപാത്രത്തിനോട് ഉപമിച്ചതിന് കേസെടുക്കാൻ വകുപ്പില്ലെന്നാണ് അഭിഭാഷകൻ അറിയിച്ചതെന്ന് ബോബി ഒരു പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞിരുന്നു. ഹണി റോസിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെയായിരുന്നു ബോബിയുടെ പ്രതികരണം. ഒരു സ്റ്റോറിന്റെ ഉദ്ഘാടനത്തിന് മുഖ്യാതിഥിയായി വന്നപ്പോഴാണ് നടി ഹണി റോസിനോട് തമാശയായി അത് പറഞ്ഞതെന്നും ബോബി വ്യക്തമാക്കി. ഒരിക്കൽ നടിയെ കുന്തി ദേവിയായി ഉപമിച്ചിരുന്നു. സംഭവം നടന്നിട്ട് മാസങ്ങളായി. അന്നവർ ഒരു പ്രശ്നവും ഉന്നയിച്ചിരുന്നില്ല. മറ്റ് സന്ദർഭങ്ങളിലും നടിയോട് തമാശ പറഞ്ഞിട്ടുണ്ട്. ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതല്ല ആ പരാമർശങ്ങൾ. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് ഇപ്രകാരമൊക്കെയായിരുന്നു. മോശമായ വാക്കുകളോ കാര്യങ്ങളോ നടി ഹണി റോസിനോട് പറഞ്ഞിട്ടില്ല. തന്റെ വാക്കുകൾ ആളുകൾ വളച്ചൊടിച്ച് സംസാരിച്ചത് ഹണി റോസിനെ വേദനിപ്പിച്ചെങ്കിൽ തിരുത്താനും മാപ്പ് പറയാനുമൊക്കെ തയ്യാറാണെന്നും ബോബി പ്രതികരിച്ചിരുന്നു. അതേസമയം ഇനി മാപ്പും തിരുത്തലുകളും ഒന്നും സ്വീകരിക്കില്ല എന്ന ശക്തമായ നിലപാടാണ് ഹണി റോസ് സ്വീകരിച്ചത്. ഭാരതീയ ന്യായ സംഹിത 75(4) വകുപ്പും IT ആക്ടിലെ 67-ാം വകുപ്പുമാണ് നിലവിൽ ബോബിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ലൈംഗിക ചുവയോടെയുള്ള അശ്ലീല സംഭാഷണത്തിനെതിരെ ചുമത്തുന്നതാണ് ഭാരതീയ ന്യായ സംഹിതയിലെ 75(4) വകുപ്പ്. ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ അശ്ലീല പരാമർശം നടത്തുന്നതിനെതിരെയുള്ളതാണ് IT ആക്ടിലെ 67-ാം വകുപ്പ്. നടി ഹണി റോസിനെതിരായ സൈബർ ആക്രമണ കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെയും നിയോഗിച്ചിരുന്നു. സെൻട്രൽ ACP ജയകുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രത്യേക സംഘം. സെൻട്രൽ SHOയ്ക്കാണ് അന്വേഷണ ചുമതല. സൈബർ സെൽ അംഗങ്ങളും അന്വേഷണ സംഘത്തിലുണ്ട്. ആവശ്യമെങ്കിൽ അന്വേഷണ സംഘം വിപുലീകരിക്കുമെന്നും കൊച്ചി പോലീസ് അറിയിക്കുന്നു. അതുകൂടാതെ തന്നെ നടിക്കെതിരെ അശ്ലീല കമന്റിട്ട 30 പേർക്കെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. ഇതിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ബാക്കിയുള്ളവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുമുണ്ട്.
ആദ്യം നൽകിയ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ നടി പരാതിപ്പെട്ടിരുന്നില്ല. പിന്നീടാണ് എറണാകുളം സെൻട്രൽ പോലീസിൽ നേരിട്ടെത്തി നടി പരാതി നൽകിയത്. ഹണി റോസ് ഫേസ്ബുക്കിൽ ഇതിനു മുന്നേ പങ്കുവച്ച കുറിപ്പിൽ എൻ്റെ ശ്രദ്ധയാകർഷിച്ച വാചകങ്ങൾ ഇങ്ങനെയായിരുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, സമൂഹ മാധ്യമങ്ങളിലെ അസഭ്യ അശ്ലീല ഭാഷാ പണ്ഡിതന്മാരെ, നിങ്ങളോട് ഇതേ അവസ്ഥയിൽ കടന്നുപോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഹണി റോസ് എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു. എന്തായാലും തനിക്ക് ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ, അല്ലെങ്കിൽ അതിനോടൊപ്പം ഒരു താരമെന്ന നിലയിൽ തനിക്ക് നേരിട്ടേക്കാവുന്ന സൈബർ അറ്റാക്കിങ്ങുകളെ കുറിച്ച് വ്യക്തമായ ബോധ്യമുണ്ടായിട്ടും ഉറച്ച നിലപാടോടെ സധൈര്യം മുന്നോട്ട് വന്ന ഈ യുദ്ധത്തിന് തുടക്കമിട്ട ഹണി റോസിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. ഒരൊറ്റ വാചകം കൂടി പറഞ്ഞവസാനിപ്പിക്കുന്നു, ഈ നാട്ടിൽ നിയമത്തിന് താഴെ തന്നെയാടോ പണത്തിന്റെ ഹുങ്ക്. News desk, Focus News TV.